കാർഷിക വിളകളുടെ വിലത്തകർച്ച മൂലവും വിലക്കയറ്റം മൂലവും കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ് വീണ്ടും ഇവിടെ ഏഹ്, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുവാനുള്ള തീരുമാനം ഇത് അംഗീകരിക്കാനാവുന്നതല്ല. ഇത് കേരളത്തിലെ സാധാരണക്കാരുടെ വെല്ലുവിളിയാണ്. ഞങ്ങൾക്ക് ഈ അവസരം സൂചിപ്പിക്കുവാനുള്ളത്, ഇവിടെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാതെ ബദൽ മാർഗങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ഏഹ്, കേരളത്തിലെ ഏഹ്, വൈദ്യുതി ഉപഭോക്താക്കളെ സംരക്ഷിക്കുവാൻ ഈ സർക്കാർ തയ്യാറാവണമെന്ന് ആവശ്യപ്പെടുകയാണ്. നിങ്ങൾക്ക് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കുകയാണ് ചെയ്യേണ്ടത്. ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ജനങ്ങളെ വീണ്ടും ആത്മഹത്യയിലേക്ക് തള്ളിവിടുവാനുള്ള ഈ നീക്കത്തിൽ നിന്നും സർക്കാർ പിൻവലിയണം. ഒന്നെങ്കിൽ ഞാൻ പറയട്ടെ, ഇവിടെ ഇന്നത്തെ സംസ്ഥാനത്തെ കെ എസ് ഇ ബി ജീവനക്കാരുടെ ശമ്പളത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഞെട്ടിക്കുന്ന ശമ്പളമാണ്. ഇവിടെ യൂണിയൻകാർ പറയുന്നത് കേട്ട് മാത്രം ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ അടിക്കടി കൊള്ളയടിക്കുന്ന ഈ ഭരണ സംവിധാനം, ഇത് ഇവരുടെ ഈ പിടിപ്പുകേട് ഏഹ്, അവസാനിപ്പിച്ചുകൊണ്ട്, ഏഹ്, ഇന്ന് നമുക്കറിയാം, മാസം ആ, മാസം ഇവിടെ വൈദ്യുതി ചാർജ് അടയ്ക്കാൻ പോലും സാധാരണക്കാർക്ക് സാധിക്കാത്ത ഈ ദുരവസ്ഥയിൽ വീണ്ടും വലിയ ഭാരം കെട്ടിവെക്കുവാനുള്ള നീക്കം അപലപനീയമാണ്. പിൻവലി പിൻവലിക്കണമെന്ന് Kerala Congress Democratic പാർട്ടി ആവശ്യപ്പെടുകയാണ്.